നല്ല പോഷണ ഗുണങ്ങളുള്ള സൂപ്പർ ഫുഡുകൾ തിരഞ്ഞു പിടിച്ച് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക എന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. സാലഡ് മുതൽ greentea വരെ ഇത്തരത്തിൽ നമ്മുടെ ഭക്ഷണ മേശകളിലേക്ക് അതിഥികളായി എത്താറുമുണ്ട്. എന്നാൽ ഇത്തരം സൂപ്പർ ഭക്ഷണങ്ങളിൽ പലതും കഴിക്കേണ്ടതിന് ഒരു രീതിയുണ്ട്. നിർദ്ദിഷ്ട രീതിയിൽ കഴിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമായിരിക്കും ഇവ ശരീരത്തിനുണ്ടാക്കുക. ചില സൂപ്പർ ഭക്ഷണങ്ങളും അവ കഴിക്കേണ്ടതുമായ ശരിയായ രീതിയും നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ കറികളിലൊക്കെ മുഖ്യ ചേരുവയായി നാം ചേർക്കുന്ന ഒന്നാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. എന്നാൽ ചിലർ അത് protein പൗഡർ പോലെ സപ്ലിമെന്റായി ഉപയോഗിക്കാറുമുണ്ട്. ഇതിന്റെ അളവ് വല്ലാതെ കൂടിയാൽ അത് കരളിന് വരെ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കറികളിലോ പാലിലോ ചേർത്തോ അല്ലാതെ താളിച്ചൊക്കെ മിതമായ രീതിയിൽ മഞ്ഞൾ കഴിക്കുന്നതാണ് നല്ലതായ ഒരു കാര്യമെന്ന് പറയുന്നത്. അടുത്ത ഇപ്പോൾ എല്ലായിടത്തും ഒരുപോലെ കേൾക്കുന്ന മക്കാന സീഡിന്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. താമര വിത്തിൽ നിന്നുണ്ടാക്കുന്ന മക്കാന ചിപ്സിനൊക്കെ പകരം സ്നാക്സായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതും ഒരു 30 മുതൽ 40 ഗ്രാമിൽ കൂടുതൽ ഒറ്റയടിക്ക് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അമിതമായി മക്കാന കഴിക്കുന്നത് പല പ്രശ്നങ്ങളിലേക്കും നമ്മെ കൊണ്ടെത്തിക്കും. പ്രതിദിന കാലറി അളവിന്റെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ തടി കുറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഗ്രീൻ ടീയെ പറ്റി നമുക്കൊന്ന് നോക്കാം. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് greentea എന്ന് പറയുന്നത്. എന്നാൽ ഒത്തിരി അളവിൽ അതും വെറും വയറ്റിൽ കഴിക്കുന്നത് അത്ര നല്ലതല്ല. വെറും വയറ്റിൽ greentea കുടിക്കുന്നത് അസിഡിറ്റി പ്രശ്നം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ദിവസം 2 മുതൽ 3 കപ്പായി ചുരുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിന്റെയൊക്കെ വില അല്പം കൂടുതലായിരിക്കും. എന്നാൽ വാങ്ങി ശരിയായ അളവിൽ ഉപയോഗിച്ചാൽ അത് ആരോഗ്യത്തിന് വളരെ നല്ലത് തന്നെയാണ്.